കേരളത്തിലെ SIR നടപടികൾ താൽക്കാലികമായി തടയണമെന്ന ഹർജികൾ സുപ്രീം കോടതിയിൽ ഇന്ന് പരാമർശിക്കും. പൂർണ്ണമായും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ്, കോൺഗ്രസ്, CPM ഉൾപ്പെടെയുള്ള പാർട്ടികളാണ് ഹർജി നൽകിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ SIR നടപടികൾ മരവിപ്പിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. SIRനും തെരഞ്ഞെടുപ്പിനും നിയോഗിക്കേണ്ടത് സർക്കാർ ഉദ്യോഗസ്ഥരെ ആയതിനാൽ അതിലെ അപ്രായോഗികത ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറി ജയതിലകാണ് ഹർജി സമർപ്പിച്ചത്. ഡി ധനസുബോധ് ചേരുന്നുണ്ട്. ധനസുബോധ്, പല ഘട്ടങ്ങളിലായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിച്ച കാര്യമാണ്. ഇതിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് കേന്ദ്രത്തോട് നേരത്തെ ആവശ്യപ്പെട്ടു, എന്നിട്ടും നടന്നില്ല. അത് നടപ്പാക്കുകയും അതിൽ നിന്നുള്ള വലിയ പ്രതിസന്ധി കേരളം നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ അപ്പീലുകളെല്ലാം കോടതിയിലേക്ക് എത്തുന്നത്. എപ്പോഴാണ് പരിഗണിക്കുക?
ധന്യ, നമ്മളിപ്പോൾ സുപ്രീം കോടതിയിലാണ് നിൽക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മെൻഷനിങ്ങിനുള്ള ടൈമാണ് ആരംഭിക്കുന്നത്. അതായത് കേസ് പരിഗണിക്കുന്നതിന് മുമ്പായി തന്നെ ഇതിന്റെ കേസിന്റെ പ്രാധാന്യം അനുസരിച്ച് ഉടൻ തന്നെ പരിഗണിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഈ ഹർജിക്കാർ ഇപ്പോൾ ഇവിടെ സുപ്രീം കോടതിയിൽ തയ്യാറായി എടുത്തിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് വേണ്ടി PK Kunhalikutty, CPM-ന് വേണ്ടി പാർട്ടി സെക്രട്ടറി MV Govindan, KPCCക്ക് വേണ്ടി സണ്ണി ജോസഫ്, KPCC president എന്നിവരാണ് പ്രധാനമായിട്ടും ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഒരു കാരണവശാലും കേരളത്തിൽ SIR നടത്തരുത് എന്ന് തന്നെയാണ്. ഇതിന് കാരണമായിട്ട് പറയുന്നത് ലക്ഷക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കാനുള്ള ഒരു ശ്രമമാണ് ഇത് നടക്കുന്നത്. മാത്രമല്ല, ജനുവരിയിൽ SSR എന്ന ഒരു പരിഷ്കരണം തന്നെ നടപ്പാക്കിയിരുന്നു. അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്നത് പോലെ കേരളത്തിൽ നടപ്പാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇത് പൂർണ്ണമായും ഒഴിവാക്കണം എന്നുള്ള ആവശ്യമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. അതേസമയം സർക്കാരിനാണെങ്കിൽ ഇവിടെ എത്തിയിട്ട് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് അതായത് SIR നടപ്പാക്കണോ വേണ്ടയോ, അത് SIR-നോട് എതിർപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് താൽക്കാലിക ആവശ്യമായി പെട്ടെന്ന് അവർ ഉന്നയിക്കുന്നത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കാൻ വേണ്ടി ഒരേ ഉദ്യോഗസ്ഥരെ തന്നെയാണ് SIR-ന് ഉപയോഗിക്കുന്നത്, അതേ ഉദ്യോഗസ്ഥരെ തന്നെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ജോലിഭാരം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് BLO-മാർക്കെല്ലാം വളരെയധികം ജോലിഭാരമുണ്ട്. പലരും ആത്മഹത്യ ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി കപിൽ സിബൽ ഇക്കാര്യം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുമെന്നാണ് നമ്മൾ അറിയുന്നത്.